ഹായ്, എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ റിലീസ് ചെയ്യും, അത് ഉറപ്പായി. എല്ലാ തിയേറ്ററുകളിലും സിനിമ ചാർട്ട് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ്. ബുക്കിംഗ് എല്ലാം അടുത്ത് തന്നെ ആരംഭിക്കും. വിദേശ രാജ്യങ്ങളിലേക്കുള്ള റേറ്റ്സ് അങ്ങനെ പല സംഭവങ്ങളും വിറ്റുപോയി. ഒ ടി ടി എല്ലാം ബിസിനസ് ലോക്കായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യില്ല എന്നുള്ള പല രീതിയിലുള്ള ചർച്ചകൾ മുൻപോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാനും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ട് ദിവസം മുൻപ് എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യും എന്ന് ആദ്യമായി നമ്മളുടെ ചാനലിലൂടെയാണ് പറഞ്ഞത്. അതായത് രണ്ട് ദിവസം മുൻപ് രാവിലത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ തിയേറ്ററുകളിലെത്തും, ഇനിയെല്ലാം നമ്മൾക്ക് കാത്തിരുന്ന് കാണാം എന്നുള്ള രീതിയിൽ. അതിനുശേഷം നമ്മൾക്ക് കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് വന്നു, എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ എത്തും എന്ന തരത്തിൽ. അപ്പോൾ ഞാൻ പിന്നെയും ഒരു വീഡിയോ ഇട്ടു, അഞ്ച് മണിക്ക് എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ എത്തും ഉറപ്പ് എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ ചെയ്തു. അതിനുശേഷമാണ് മറ്റു പല ചാനലുകളും വീഡിയോയുമായി വന്നത്. അതായത് ഞാനിട്ട് രണ്ട് മണിക്കൂറിന് ശേഷമാണ് മിക്ക ചാനലുകളും വീഡിയോയുമായി യൂട്യൂബിൽ വന്നത്. തീർച്ചയായും ഞാനാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത് എന്നുള്ള ഒരു കയ്യടി വാങ്ങാൻ വേണ്ടി പറഞ്ഞതല്ല. പല യൂട്യൂബേഴ്സും പറയുന്നത് കേട്ടു, ഞങ്ങളാണ് ആദ്യം പറഞ്ഞത്, ഞങ്ങൾ പത്ത് പി എമ്മിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒൻപത് പി എമ്മിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഞാൻ കണ്ടു. എൻ്റെ വീഡിയോ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഞാൻ രാവിലെ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അഞ്ച് പി എമ്മിനും ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ ഉറപ്പായും എമ്പുരാൻ മാർച്ച് ഇരുപത്തേഴിന് എത്തും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എമ്പുരാനെ കുറിച്ച് വരുന്ന വാർത്ത എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എമ്പുരാൻ്റെ വിദേശ റൈറ്റ്സ് വിറ്റുപോയി, മുപ്പത് കോടിയാണ് ലഭിച്ചിരിക്കുന്നത്. സാധാരണ ഒരു മലയാള സിനിമയ്ക്ക് കിട്ടുന്നതിൻ്റെ എത്രയോ മടങ്ങ് ഇരട്ടിയാണ്. അതായത് മലയാളത്തിൽ നിന്ന് ഇതുവരെ ഏറ്റവും വലിയ തുകയ്ക്ക് വിറ്റുപോയത് കിങ് ഓഫ് കൊത്ത എന്ന ദുൽഖർ സൽമാൻ്റെ സിനിമയാണ്. അത് പതിനാല് കോടിക്കാണ്. അതിൻ്റെ ഇരട്ടിക്ക് മുകളിലാണ് ഇപ്പോൾ എമ്പുരാൻ വന്നു നിൽക്കുന്നത് എന്ന രീതിയിലുള്ള വാർത്തകൾ കേട്ടു. അതായത് മുപ്പത് കോടിക്കാണ് എമ്പുരാൻ്റെ വിദേശ റൈറ്റ്സ് വിറ്റുപോയത് എന്ന്. തീർച്ചയായും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. എമ്പുരാൻ്റെ വിദേശ റൈറ്റ്സ് വിറ്റുപോയത് മുപ്പത് കോടിക്കല്ല, മുപ്പത് കോടി എന്നുള്ള തുക എമ്പുരാൻ്റെ മിനിമം ഗ്യാരണ്ടി അഡ്വാൻസ് ആണ്. അതായത് ഇപ്പോൾ നമ്മൾ സിനിമാ തിയേറ്ററുകൾക്ക് ഒരു സിനിമ പ്രൊഡക്ഷൻ ടീം കൊടുക്കും. അപ്പോൾ ആ തിയേറ്ററുകാർ മിനിമം അഡ്വാൻസ് തുകയായി ഒരു എമൗണ്ട് പ്രൊഡ്യൂസർക്ക് കൊടുക്കും. അതായത് ഒരു സിനിമ എടുക്കാൻ ഒരു തിയേറ്റർ ഉടമ പ്രൊഡ്യൂസർക്ക് അഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്നു എന്ന് വിചാരിക്കുക. ആ സിനിമ ആ തിയേറ്ററിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ ഷെയർ ഉണ്ടാക്കിയെടുക്കുന്നതുവരെ പ്രൊഡ്യൂസർക്ക് ആ തിയേറ്റർ ഉടമ പിന്നീട് ഒന്നും കൊടുക്കേണ്ടതില്ല. ആ അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ലാഭം വരികയാണെങ്കിൽ ആ ലാഭവിഹിതവും തിയേറ്റർ ഉടമ ഈ പറയുന്ന പ്രൊഡ്യൂസർക്ക് കൊടുക്കണം. അതേപോലെ തന്നെയാണ് ഇവിടെ മുപ്പത് കോടിക്ക് മിനിമം ഗ്യാരണ്ടി അഡ്വാൻസ് എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് സിനിമ പരാജയപ്പെട്ടാലും വിജയിച്ചാലും മുപ്പത് കോടി രൂപ പ്രൊഡ്യൂസർക്ക് ലഭിക്കും. മുപ്പത് കോടിയിൽ കൂടുതൽ കളക്ഷൻ നേടുന്നു, അതായത് ഷെയറായിട്ട് വരുന്നു എന്ന് വിചാരിക്കുക. ആ ഷെയർ എന്ന് പറയുന്നത് നൂറ് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ എഴുപത് രൂപയാണ് ഷെയറായിട്ട് വരുന്നത്. ആ ഷെയർ എന്ന് പറയുന്നത് പ്രൊഡ്യൂസർക്കും അതുപോലെ തിയേറ്റർ ഉടമകൾക്കും ഉള്ളതാണ്. പ്രൊഡ്യൂസർക്ക് മാത്രം കിട്ടുന്ന ഷെയർ എന്ന് പറയുന്നത് അതിൻ്റെയും പാതിയാണ്. ഇവിടെ പ്രൊഡ്യൂസർക്കും തിയേറ്റർ ഉടമയ്ക്കും കിട്ടുന്ന ഷെയർ ആയിട്ടുള്ള എഴുപത് രൂപ, അതായത് നൂറ് രൂപ കണക്കിലാണ് ഞാൻ പറയുന്നത്.
ആ എഴുപത് രൂപ കണക്ക് വെച്ച് മുപ്പത് കോടി രൂപ വരെ അത് അവിടുത്തെ വിതരണക്കാർക്ക് എടുക്കാം. അതിനുശേഷം വരുന്ന ലാഭം എത്രയാണോ അതിൻ്റെ പകുതിയും പ്രൊഡ്യൂസർക്ക് കൊടുക്കേണ്ടതുണ്ട് എന്ന് കൂടി എല്ലാവരും മനസ്സിലാക്കണം. ഈ സിനിമ അവിടെ കളിപ്പിക്കാനായി മിനിമം അഡ്വാൻസ് ആണ്. അതായത് സാധാരണ തിയേറ്ററുകാർ കൊടുക്കുന്ന അഡ്വാൻസ് പോലെ മിനിമം ഗ്യാരണ്ടി അഡ്വാൻസ് തുകയാണ് ഈ പറയുന്ന മുപ്പത് കോടി രൂപ എന്നുള്ളത്. അല്ലാതെ ഈ സിനിമ അവിടേക്ക് വിറ്റതല്ല. ഈ മുപ്പത് കോടിക്ക് ശേഷം വരുന്ന തുകയും പ്രൊഡ്യൂസർക്ക് ലഭിക്കും എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ട വാർത്ത തെറ്റായിട്ടുള്ള വാർത്തയാണ്. സിനിമ മുപ്പത് കോടിക്ക് വിറ്റിട്ടില്ല. മുപ്പത് കോടി മിനിമം അഡ്വാൻസ് തുകയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പക്ഷേ സിനിമ പരാജയപ്പെടുന്നു എങ്കിൽ സിനിമയ്ക്ക് മുപ്പത് കോടിയേ കിട്ടുകയുള്ളൂ. ഒരുപക്ഷെ സിനിമ അവിടെ വൻ വിജയമായി കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് തുകകൾ പ്രൊഡ്യൂസർക്ക് വന്നു ചേരും. എന്തായാലും എമ്പുരാൻ്റെ ബിസിനസ് വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. സിനിമ വലിയ രീതിയിലുള്ള ലാഭം നേടിയെടുക്കട്ടെ. വലിയ മുടക്കുമുതലുള്ള സിനിമയാണ്. ബിസിനസ്സിലൂടെ തന്നെ ആ മുടക്കുമുതലെല്ലാം തിരിച്ചു പിടിക്കട്ടെ. സിനിമ മലയാള സിനിമയ്ക്ക് ഒരു മുതൽക്കൂട്ടായി മാറട്ടെ. ഇത്തരം വലിയ സിനിമകൾ വിജയിച്ചാൽ മാത്രമേ മറ്റുള്ള സിനിമകൾ ഇവിടെ ഓടുകയുള്ളൂ. അതായത് മറ്റുള്ള വലിയ സിനിമകൾ ഇവിടെ എടുക്കാൻ തയ്യാറാവുകയുള്ളൂ, ഇവിടെ ഓടുകയുള്ളൂ. ഒരുപക്ഷെ എമ്പുരാൻ എന്ന സിനിമ പരാജയപ്പെടുകയാണെങ്കിൽ മലയാളത്തിന് ഇനിയൊരു വലിയ സിനിമ സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല. തീർച്ചയായും എമ്പുരാൻ എന്ന സിനിമ ഇവിടെ വിജയിക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അത് സംഭവിക്കുക തന്നെ ചെയ്യും. മാർച്ച് ഇരുപത്തേഴിന് തിയേറ്ററുകളിൽ ചെകുത്താൻ അവതരിക്കും. നമ്മൾക്കെല്ലാവർക്കും ചെകുത്താനെ ഇരുകൈയും നീട്ടി സ്വീകരിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.